കോതമംഗലത്ത് എൻ.ഡി.എയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബി.ജെ.പി.നേതാവ് കുമ്മനം രാജശേഖരൻ കോതമംഗലത്ത് വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. കുട്ടമ്പുഴ പന്തപ്ര ആദിവാസി കോളനിയിൽ അദ്ദേഹം സന്ദർശനം നടത്തി. ബി.ജെ.പിയുടെ ഭാരവാഹി യോഗത്തിലും പങ്കെടുത്തു. കുട്ടമ്പുഴയിലെ പന്തപ്ര ആദിവാസി കോളനി സന്ദർശിച്ച ബി.ജെ.പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ എൻ.ഡി.എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥിനു വേണ്ടി വോട്ടഭ്യർത്ഥിച്ചു. P P Sajeev, E T Natarajan, Unnikrishnan Mangode, advocate Sooraj മലയിൽ, ഇ കെ അജിത് കുമാർ, എം എൻ ഗംഗാധരൻ, അനിൽ ഞാളുമഠം തുടങ്ങി വിവിധ നേതാക്കൾ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു.
നമ്മുടെ സാന്നിധ്യം അറിയിക്കുന്നതാണ് വാൾ പോസ്റ്ററും മറ്റ് പ്രചരണ പരിപാടികളും. മൈക്ക് അനൗൺസ്മെന്റ് പോലും സാന്നിധ്യം അറിയിക്കുക. പക്ഷേ വോട്ട് കിട്ടുന്നത് സമ്പർക്കം. എല്ലാവരെയും സമ്പർക്കം ചെയ്യണം. രണ്ടും മൂന്നും ഒരു വീട് സമ്പർക്കം ചെയ്തുകൊണ്ട് വോട്ടർമാരെ സമ്പർക്കം ചെയ്തെന്ന് അർത്ഥമില്ല. ഒരു വീട്ടിൽ നമ്മൾ പോയാൽ വീട്ടിൽ ഒരാളെ കാണും, ബാക്കിയുള്ളവരെവിടെ? നമ്മളൊക്കെ കണക്കെഴുതും, എല്ലാ വീടും സമ്പർക്കം ചെയ്തു. അങ്ങനെയല്ല, എല്ലാ വോട്ടറെയും സമ്പർക്കം ചെയ്യണം. ഒരു വീട്ടിൽ ചെന്നാൽ വോട്ടറില്ലെങ്കിൽ അടുത്ത ദിവസം പോയി അദ്ദേഹത്തെ കാണണം, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം വീണ്ടും പോകണം. എല്ലാ വോട്ടർമാരെയും സമ്പർക്കം ചെയ്യണം. അവരുടെയൊക്കെ ഹൃദയത്തിൽ ആദ്യം താമര വിരിയണം.
കോതമംഗലത്ത് ബി.ജെ.പിയുടെ നിയോജക മണ്ഡലം ഭാരവാഹികളുടെ യോഗം കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ഒരു വികസനവും കൊണ്ടുവരാൻ എൽ.ഡി.എഫിനും യു.ഡി.എഫിനും ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ നാട്ടിൽ അസ്വസ്ഥതയും സംഘർഷവും സൃഷ്ടിക്കലാണ് അവരുടെ ജോലി. അതുകൊണ്ട് അവർ തീവ്രവാദ ശക്തികളെ അവർ പാലൂട്ടി വളർത്തുന്നു. ജനങ്ങളുടെ മൗലികമായ ജീവൽ പ്രശ്നങ്ങൾ അവർ അവഗണിക്കുന്നു. കുടിക്കാൻ വെള്ളം ആരാണ് കൊടുത്തത്? കഴിക്കാൻ ആഹാരം കൊടുത്തതാരാണ്? ഇന്നും പാവങ്ങൾക്ക് സൗജന്യ റേഷൻ കൊടുക്കുകയാണ് മോഡി സർക്കാർ. പറയാൻ പറ്റുമോ? എൽ.ഡി.എഫിനോ യു.ഡി.എഫിനോ സാധിച്ചിട്ടുണ്ട്? 67 വർഷമായി കേരളം ഭരിക്കുന്ന എൽ.ഡി.എഫും യു.ഡി.എഫും. 60-62 വർഷക്കാലമായി ഭാരതം ഭരിച്ചത് കോൺഗ്രസ്സാണ്. എന്നിട്ടും മൗലികങ്ങളായ ഒരു ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റില്ല. പരിഹരിച്ചത് എൻ.ഡി.എ സർക്കാരാണ് കഴിഞ്ഞ 10 വർഷം.
KCV news, Kothamangalam.